കടുത്ത ചൂട് സംസ്ഥാനത്ത് രേഖപ്പെടുത്തുന്നതിനിടെ വൈദ്യുതി ഉപഭോഗവും വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി വൈദ്യുതി ഉപഭോഗത്തിൽ നേരിയ കുറവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്നലത്തെ വൈദ്യുതി ഉപഭോഗം നൂറ്റിപ്പത്ത് ദശാംശം ആറ് ദശലക്ഷം യൂണിറ്റായിരുന്നു. എന്നാൽ വൈകിട്ട് ആറ് മുതൽ രാത്രി പന്ത്രണ്ട് വരെയുള്ള പീക്ക് സമയത്തെ ആവശ്യകത വർദ്ധിച്ചു. തിങ്കളാഴ്ച അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊൻപത് മെഗാവാട്ടായിരുന്നു ആവശ്യകത എങ്കിൽ ഇന്നലെ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് മെഗാവാട്ടായി വർദ്ധിച്ചു. പീക്ക് സമയത്തെ ആവശ്യകതയിൽ കുറവുണ്ടാകാത്തത് ബോർഡിനെ ആശങ്കയിലാക്കുന്നുണ്ട്. വൈദ്യുതി പ്രതിസന്ധിയെക്കുറിച്ച് ബോർഡിലെ സർവീസ് സംഘടനകളുമായി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ചർച്ച നടത്തി. പ്രാദേശിക നിയന്ത്രണം ഏർപ്പെടുത്തിയ ശേഷമുള്ള സ്ഥിതി വിലയിരുത്താൻ നാളെ മന്ത്രിയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേരും. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർ മുതലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കും. നിയന്ത്രണം ഏതു തരത്തിൽ തുടരണമെന്നതിൽ യോഗം തീരുമാനമെടുക്കും. സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം കുതിച്ചുയർന്നതോടെ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം K S E B ആരംഭിച്ചിട്ടുണ്ട്. ഉപഭോഗം കൂടിയിടങ്ങളിലാണ് നിയന്ത്രണം. ആദ്യഘട്ടത്തിൽ പാലക്കാട്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. News desk Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.